ആഭ്യന്തര കലാപം രൂക്ഷമായ സിറിയയിൽ ഹമാ നഗരത്തിന്റെ നിയന്ത്രണം പിടിച്ചെടുത്ത് വിമതന്മാർ. സിറിയൻ സൈന്യം ഇവിടെ നിന്ന് പിൻവാങ്ങി. സാധാരണക്കാരുടെ ജീവൻ നഷ്ടപ്പെടാതിരിക്കാനാണ് ഹമാ നഗരത്തിന് പുറത്തേക്ക് പിന്മാറിയതെന്ന് സിറിയൻ സൈന്യം വ്യക്തമാക്കി. ഹമാ സെൻട്രൽ ജയിലിന്റെ നിയന്ത്രണം നേടിയ വിമതർ തടവുകാരെയും മോചിപ്പിച്ചു. അതേസമയം മധ്യനഗരമായ ഹോംസിലേക്ക് വിമതർ ഉടൻ നീങ്ങുമെന്നാണ് സൂചന. അതിനിടെ എത്രയും വേഗം പൗരന്മാർ രാജ്യം വിടണമെന്ന് സിറിയയിലെ ചൈനീസ് എംബസി മുന്നറിയിപ്പ് നൽകി. നവംബർ ഇരുപത്തിയേഴിനാണ് വടക്ക് പടിഞ്ഞാറൻ പ്രവിശ്യയായ അലപ്പോയിൽ വിമത സായുധ ഗ്രൂപ്പുകൾ പ്രസിഡന്റ് ബാഷർ അൽ അസദിന്റെ സൈന്യത്തിനെതിരെ ആക്രമണം തുടങ്ങിയത്. അലപ്പോ നഗരം വിമതർ പിടിച്ചിരുന്നു. വിമതർക്കെതിരെ റഷ്യൻ യുദ്ധവിമാനങ്ങളും ആക്രമണം ശക്തമാക്കിയിരിക്കുകയാണ്. ഇതുവരെ അഞ്ഞൂറിലേറെ പേർ കൊല്ലപ്പെട്ടു എന്നാണ് കണക്ക്. കഴിഞ്ഞ ആഴ്ചയാണ് സിറിയയിലെ രണ്ടാമത്തെ വലിയ നഗരമായ അലപ്പോ അപ്രതീക്ഷിതമായ ആക്രമണത്തിലൂടെ വിമത ഗ്രൂപ്പുകൾ പിടിച്ചെടുത്തത്. ഈ ആക്രമണം അസദിനും ഇറാനിലെയും റഷ്യയിലെയും പിന്തുണക്കാർക്ക് കാര്യമായ ആഘാതമേൽപ്പിക്കുകയും വർഷങ്ങളായി നിശ്ചലമായിരുന്ന ഒരു ആഭ്യന്തര യുദ്ധത്തിന് തുടക്കമറി തുടക്കമിടുകയും ചെയ്യുകയായിരുന്നു. ഹയാത്ത തഹിർ അൽ ഷാം എന്ന വിമത സംഘടനയാണ് കലാപത്തിന് നേതൃത്വം കൊടുക്കുന്നത്. പത്ത് ലക്ഷത്തിലധികം ജനസംഖ്യയുള്ള നഗരമാണ് ഹമ. നഗരത്തിന്റെ നാല് ഭാഗങ്ങളും വളഞ്ഞാണ് വിമതർ ഇവിടെ മുന്നേറ്റം നടത്തുന്നത്. തലസ്ഥാനമായ ഡമാസ്കസ് പോലെ തന്നെ സിറിയയിലെ പ്രധാനപ്പെട്ട നഗരമാണ് ഹമ. ഇന്നലെ രാവിലെ മുതൽ തന്നെ സൈന്യത്തിന് നഗരത്തിന്മേലുള്ള നിയന്ത്രണം നഷ്ടമായിരുന്നു. റഷ്യയുടെയും സിറിയയുടെയും വ്യോമശക്തി വ്യോമസേന ശക്തമായി തിരിച്ചടിക്കാൻ ശ്രമിച്ചു എങ്കിലും വിമതരുടെ മുമ്പിൽ പരാജയപ്പെടുകയായിരുന്നു. രാത്രി മുഴുവൻ വെടിയൊച്ചകളും സ്ഫോടനങ്ങളും മുഴങ്ങിയതായി നഗരത്തിൽ നഗരവാസികൾ പറയുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന ആക്രമണങ്ങളിൽ എഴുന്നൂറ്റി ഇരുപത്തിയേഴ് വിമതരും നൂറ്റി പതിനൊന്ന് സാധാരണക്കാരും കൊല്ലപ്പെട്ടെന്നാണ് സന്നദ്ധ സംഘടനകൾ പറയുന്നത്. വർഷങ്ങളായി തുടർന്നു വരുന്ന ആഭ്യന്തര കലാപങ്ങളിൽ രാജ്യത്തിന്റെ സ്ഥിതിഗതികൾ കൂടുതൽ വഷളായി മാറിയ സന്ദർഭത്തിലാണ് ഇപ്പോൾ വിമതർ പോരാട്ടത്തിന് ഇറങ്ങിയിരിക്കുന്നത്. കഴിഞ്ഞ പത്ത് വർഷമായി തുടരുന്ന ഏറ്റുമുട്ടലുകൾക്കിടയിൽ അലപ്പോ നഗരത്തിന്റെ നിയന്ത്രണം സിറിയയിലെ സർക്കാരിന് നഷ്ടമാകുന്നത് ഇതാദ്യമായിട്ടാണ്. കഴിഞ്ഞ ദിവസം വിമത നേതാവായ Abu Muhammad al Jolani Aleppo നഗരം സന്ദർശിച്ചിരുന്നു. ഒരു തുറന്ന കാറിൽ ചരിത്ര പ്രാധാന്യമുള്ള മേഖലകളിലൂടെ ഇദ്ദേഹം സഞ്ചരിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങൾ പുറത്തുവിട്ടിരുന്നു. ഇസ്രായേലും ഹിസ്ബുള്ളയും തമ്മിൽ വെടിനിർത്തൽ കരാർ നിലവിൽ വന്ന കഴിഞ്ഞ കഴിഞ്ഞ മാസം ഇരുപത്തിയേഴിനാണ് സിറിയയിൽ വിമത ആക്രമണം ആരംഭിച്ചത്. സിറിയയിലെ അസദ് സർക്കാരിന് ഹിസ്ബുള്ളയും റഷ്യയുമാണ് ഏറെ നാൾ ഏറെ നാളായി പിന്തുണ നൽകുന്നത്. സർക്കാരിന്റെ നിയന്ത്രണം കൂടി നഷ്ടമാകുന്ന സാഹചര്യത്തിൽ സിറിയയും ഒരു പക്ഷേ അഫ്ഗാൻ അഫ്ഗാനിസ്ഥാനിലെ താലിബാൻ മോഡൽ ഭരണത്തിലേക്ക് പോകും എന്നാണ് പലരും പറയുന്നത്. എന്തായാലും സിറിയയുടെ ആഭ്യന്തര യുദ്ധം യുദ്ധം ലോക ശ്രദ്ധ നേടിയിരിക്കുന്നു. പശ്ചിമേഷ്യയിലെമ്പാടും സംഘർഷങ്ങളുടെ സംഘർഷങ്ങൾ നിരന്തരം ഉണ്ടാകുന്നു. ഹിസ്ബുള്ളയും ഇസ്രായേലും തമ്മിൽ വെടിനിർത്താനൊക്കെ ധാരണയായെങ്കിലും ആ ധാരണയൊക്കെ കാറ്റിൽ പറത്തിക്കൊണ്ട് വീണ്ടും അവിടെയൊക്കെ ആക്രമണം ഉണ്ടാകുന്നു. അതിനിടയിലാണ് സിറിയ പിടിച്ചെടുക്കാൻ വിമതർ ഇറങ്ങിയിരിക്കുന്നത്.